എപ്പം പിൻട്രസ്റ്റ് തുറന്നാലും ആദ്യം കാണുന്ന ഒരു ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഒരു ഓർഗനൈസറായിട്ടും ഒരു ഡെസ്ക് ഡെക്കറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. ഇതുണ്ടാക്കിയെടുക്കാൻ ഇച്ചിരി കഷ്ടപ്പെട്ടെങ്കിലും ഫൈനൽ റിസൾട്ട് കണ്ടപ്പോൾ സന്തോഷമായി. കാരണം ഇതത്രയും പൊളിയാണ്. കാർഡ്ബോർഡ് ഫ്ലവറിൻ്റെ ഷേപ്പിലും രണ്ട് ഇലേൻ്റെ ഷേപ്പിലും കട്ട് ചെയ്തെടുക്കുക. വാൾപേപ്പറിൽ വാങ്ങുമ്പം കിട്ടുന്ന ആ റോളില്ലേ, ആ റോളില്ലെങ്കിൽ നമുക്ക് പി വി സി പൈപ്പ് വേണമെങ്കിൽ ഇതിന് വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ വീഡിയോയിൽ കാണിച്ചതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാർഡ്ബോർഡ് എല്ലാം ആ റോളിൻ്റെ മേലെ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ കാർഡ്ബോർഡിന് ചുറ്റുമുള്ള വൃത്തികേട് മാറാൻ വേണ്ടിയിട്ട് മാസ്കിംഗ് ടാപ്പ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ ചുറ്റും ഒട്ടിച്ചു കൊടുക്കാം. ഇത്രയും ചെയ്താൽ തന്നെ നമ്മുടെ പകുതി പരിപാടി കഴിഞ്ഞ് കിട്ടും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിൽ യൂസ് ചെയ്ത് അടിച്ചു കൊടുക്കാം. ആദ്യം വൈറ്റ് പെയിൻറ്റ് ഒരു കോട്ട് അടിച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കളർ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. പിൻട്രസ്റ്റിൽ കണ്ടതുപോലെ തന്നെ നടുക്ക് യെല്ലോവും ചുറ്റും പിങ്കുമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഐറ്റം നമ്മൾ ഡെസ്കിൻ്റെ മേലെ വെച്ചാൽ നമ്മുടെ ഡെസ്കിൻ്റെ ലുക്ക് തന്നെ മാറും. അത്രയും പൊളിയായ ഒരു ഐറ്റമാണ്. ഞാൻ ഇതിൻ്റെ മേലെ എൻ്റെ മേക്കപ്പ് ഐറ്റംസാണ് വെച്ചത്. അധികം വെയിറ്റ് ഇല്ലാത്ത സാധനങ്ങൾ വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥിതിക്ക് ഒരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ടൊക്കെ ചെയ്തൂടെ?